സാമൂഹ്യനീതിക്കും സമത്വത്തിനുമായി ജാതി സെൻസസ് നടപ്പിലാക്കുക, ജാതി സെൻസസ് നടപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടി സ്വീകരിക്കുക, പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ PSCയെ ഏൽപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭാരതീയ വേലൻ സൊസൈറ്റി, ഭാരതീയ വേലൻ സർവീസ് സൊസൈറ്റി, കേരള വേലൻ മഹാസഭ, കേരള വേലൻ സമാജം എന്നീ ഘടക സംഘടനകൾക്കൊപ്പം ചേർന്ന് കേരള വേലൻ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നാളെ സെക്രട്ടേറിയറ്റ് മാർച്ചും കൂട്ടധർണയും നടത്തുമെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ, സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK Sasi, സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി VV Sathyarajan, CK Ajith Kumar, Sivadasan എന്നിവർ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു.
സംസ്ഥാന ട്രഷററുമാണ്. ഇത്തരം ആളുകളാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നാല് സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഭാരതീയ വേലൻ സൊസൈറ്റി, ഭാരതീയ വേലൻ സർവീസ് സൊസൈറ്റി, കേരള വേലൻ മഹാസഭ, അതുപോലെ തന്നെ കേരള വേലൻ സമാജം. ഇങ്ങനെ നാല് സംഘടനകളുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ് കേരള വേലൻ ഏകോപന സമിതി. ഞങ്ങൾ ഇത്തരത്തിലുള്ള പത്രസമ്മേളനമായി വന്നിട്ടുള്ളത് ഇന്ന് പട്ടികജാതി സമൂഹം നേരിടുന്ന അനവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇടപെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഞങ്ങൾ ഈ സമരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ജാതി സെൻസസ് ആണ്. നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് എന്ന് പറയുന്നത് ഓരോ 10 വർഷം കൂടുമ്പോഴും ജാതി സെൻസസ് പുതുക്കി നിശ്ചയിക്കേണ്ടതാണ്. എന്നാൽ ഇന്നും ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലുള്ള സെൻസസ് വെച്ചിട്ടാണ് ഇന്ന് ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 1931-ലെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സെൻസസ് ആണ് ഏറ്റവും അവസാനത്തെ ജാതി സെൻസസ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതുവരെയായിട്ട് സെൻസസ് എടുത്തിട്ടില്ല. അപ്പൊ ജാതി സെൻസസ്, സമഗ്രമായിട്ടുള്ള ജാതി സെൻസസ് എടുത്താൽ മാത്രമേ ഈ രാജ്യത്തെ ഇന്ന് എല്ലാ സമുദായങ്ങളുടെ സെൻസസ് എടുത്തുകൊണ്ട് ജനസംഖ്യ ആനുപാതികമായി സംവരണം വർദ്ധിപ്പിക്കണം. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ജാതി സെൻസസ്, ഈ സെൻസസ് എടുക്കുവാൻ ഇന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? ഞങ്ങളുടെ ചോദ്യം അതാണ്. ഇന്ന് ജാതി സെൻസസ് ഇപ്പോ നമ്മുടെ രാജ്യത്ത് ബീഹാറിൽ ജാതി സെൻസസ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിൽ ജാതി സെൻസസ് എടുക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ ഗവൺമെന്റ് ഇപ്പോ ജാതി സെൻസസ് എടുക്കുവാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കേരളത്തിൽ എന്നാൽ ജാതി സെൻസസിനെ കുറിച്ച് കേന്ദ്രവും കേരളവും തമ്മിൽ ഒത്തുകളിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അടിയന്തരമായി കേരളത്തിൽ ജാതി സെൻസസ് എടുക്കണം. ഈ ജാതി സെൻസസ് എടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് ഞങ്ങൾ പ്രത്യക്ഷമായിട്ട് രണ്ടാം ഘട്ട സമരത്തിലാണ്. ഒന്നാം ഘട്ട സമരം എന്ന നിലയിൽ ഞങ്ങൾ കേരളത്തിലെ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക്, കളക്ട്രേറ്റിന്റെ മുന്നിലേക്ക് ഞങ്ങൾ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരായിട്ടുള്ള ഏകദേശം 3000-നും 5000-നും ഇടയിലുള്ള ആളുകൾ നാളത്തെ ഞങ്ങളുടെ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കും. ഇന്ന് ഈ പ്രതിഷേധ സമരം ഞങ്ങളുടെ സൂചന മാത്രമാണ്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് മുന്നോക്ക സംവരണം നടപ്പാക്കുവാന് ഇന്ന് കേരളവും അതോടൊപ്പം തന്നെ കേന്ദ്രവും തമ്മിൽ മത്സരിക്കുകയായിരുന്നു. ആദ്യം നടപ്പാക്കിയത് കേരളമാണ്. ഈ മുന്നോക്ക സംവരണം നടപ്പാക്കുവാൻ ഏത് സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരളത്തില് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് മുന്നോക്ക സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്? ഈ രാജ്യത്തെ ന്യൂനപക്ഷമായിട്ടുള്ള എണ്ണത്തിൽ കുറവുള്ള ഇന്ന് സവർണ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ന് ലഭിക്കുന്നത് 10%. പക്ഷെ ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ള ഇന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് എത്രയാ ഉള്ളത്? ഇന്ന് പട്ടികജാതി വിഭാഗത്തിന് ആകെ കിട്ടുന്നത് 8%. ഇന്ന് കേരളത്തിലാണ് പട്ടികജാതിക്ക് ആകെ 8% ഉള്ളത്. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും പട്ടികജാതി വിഭാഗങ്ങൾക്ക് 16ഉം 19ഉം 24% സംവരണം കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംവരണത്തോത് ഈ പഴയ സെൻസസ് വെച്ച് സംവരണം നിശ്ചയിച്ചാൽ ഞങ്ങൾക്ക് പല ആളുകൾക്കും ഇവിടെ സംവരണം ലഭിക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി കേരളം ജാതി സെൻസസ് എടുക്കുന്നതിന് വേണ്ടി സത്വരമായിട്ടുള്ള നടപടികളിലേക്ക് പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ മറ്റ് കുറെ ഡിമാൻഡുകൾ ഞങ്ങൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ എയ്ഡഡ് മേഖലയിലെ സംവരണമാണ്. എയ്ഡഡ് മേഖലയിലെ സംവരണം വളരെ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. ഇന്ന് എയ്ഡഡ് മേഖലയിൽ ഇന്ന് സർക്കാരിന്റെ പണം കൊണ്ടാണ് ഇന്ന് അധ്യാപക അനധ്യാപക ഇന്ന് തസ്തികകളിലുള്ള ആളുകൾക്ക് ഇന്ന് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്ന ഗവൺമെന്റാണ്. പക്ഷെ അവിടെ സംവരണമില്ല. ഈ സംവരണം എന്ന് പറയുന്നത് കേവലം സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയല്ല, മറിച്ച് അധികാരങ്ങളും വിഭവങ്ങളും അതിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ട് ഡോക്ടർ BR Ambedkar ഇന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ സംവരണം എഴുതി വെച്ചിട്ടുള്ളത്. ആ സംവരണത്തെ അട്ടിമറിക്കുന്നതിനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. അതിൽ ഏത് ഗവൺമെന്റ് ആണെങ്കിലും, സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനവിഭാഗങ്ങളെ ഇന്ന് തമസ്കരിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ എയ്ഡഡ് മേഖലയിലെ സംവരണം, എയ്ഡഡ് മേഖലയിലെ സംവരണം ഞങ്ങൾ നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന വിഷയമാണ്. ഇന്ന് കോടതി വിധി പോലും ഉണ്ട് ഇന്ന് എയ്ഡഡ് മേഖലയിലെ സംവരണത്തെ സംബന്ധിച്ച്. പക്ഷേ എയ്ഡഡ് മേഖലയിലെ സംവരണം നടപ്പാക്കുന്നില്ല. എന്തുകൊണ്ടാണ്? എയ്ഡഡ് മേഖലയിലെ സംവരണം ഇപ്പോ ദേവസ്വം ബോർഡുകളില് എയ്ഡഡ് മേഖലയിലെ സംവരണം നടപ്പാക്കാൻ ഗവൺമെന്റ് ഉത്തരവ് വന്നിട്ടുണ്ട്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ഗവൺമെന്റ് ആ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇവിടെ ദേവസ്വം ബോർഡുകളിൽ മാത്രം പോരാ, ഇവിടെ കൊച്ചി, തിരുവിതാംകൂർ അല്ലെങ്കിൽ നമുക്ക് മലബാർ ദേവസ്വത്തിൽ മാത്രം പോരാ, ഇവിടുത്തെ മുഴുവൻ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ MESന്റെയും SNDPയുടെയും NSSന്റെ അടക്കമുള്ള മുഴുവൻ സ്ഥാപനങ്ങളിൽ ഇവിടെ എയ്ഡഡ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തണം. അതോടൊപ്പം തന്നെ അടുത്ത ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഗ്രാന്റ്, ഞങ്ങളുടെ കുട്ടികളുടെ പട്ടികജാതി കുട്ടികളുടെ ഈ ഗ്രാന്റ് വർദ്ധിപ്പിക്കണം. അത് സമയബന്ധിതമായി വിതരണം ചെയ്യണം. ഇത് വളരെ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു, മാസങ്ങളായിട്ട്. പക്ഷെ അത് കുറച്ച് മാത്രമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ച് ആളുകൾക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് കൊടുത്തു തീർക്കുവാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ PhD അടക്കമുള്ള ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള ഫെലോഷിപ്പ് വർദ്ധിപ്പിക്കണം. ആ ഫെലോഷിപ്പ് നമ്മൾ മുടങ്ങിക്കിടക്കുകയാണ്. ഈ ഫെലോഷിപ്പ് കൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെയൊക്കെ കുട്ടികൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവിടെ നമ്മൾ വായിക്കുകയുണ്ടായി, നമുക്ക് മറ്റു എല്ലാ സമുദായങ്ങളിലും തന്നെ കുട്ടികൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഫെലോഷിപ്പുകൾ വർദ്ധിപ്പിക്കണം. അതോടൊപ്പം സമയബന്ധിതമായി വിതരണം ചെയ്യണം. അതോടൊപ്പം തന്നെ ഇവിടെ താൽക്കാലിക നിയമനങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് താൽക്കാലിക നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഈ താൽക്കാലിക നിയമനങ്ങളിൽ എവിടെയാണ് സംവരണ തത്വം പാലിക്കുന്നത്? സംവരണ തത്വം പാലിച്ചുകൊണ്ട് വേണം ഇവിടെ നിയമനങ്ങൾ നടത്തുവാന്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് സ്കൂളുകളിലൊക്കെ തന്നെ PTA ഇപ്പോൾ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. PTA-യുടെ നിയമനങ്ങൾ, ആ PTA-യിലൊന്നും സംവരണ തത്വങ്ങൾ പാലിക്കുന്നില്ല. അവിടെയൊക്കെ സംവരണ തത്വങ്ങൾ പാലിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. PSCയിലെ റൊട്ടേഷനിൽ വലിയ അപാകതയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ആ PSCയിലെ റൊട്ടേഷൻ അപാകതകൾ പരിഹരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് നമ്മളിവിടെ ഹോം സർവേ. ഇപ്പോ ഞങ്ങളെ ജാതി സെൻസസ് എടുക്കണം എന്ന് ഞങ്ങൾ ഗവൺമെന്റുകളോട് ആവശ്യപ്പെടുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ ഹോം സർവേ, അത് പട്ടികജാതി കുടുംബങ്ങളുടെ മാത്രം ഹോം സർവേ, അത് എന്താണെന്ന് ഞങ്ങൾ വളരെ ആശങ്കയിലാണ് അതിനെ സംബന്ധിച്ച്. ഞങ്ങൾക്ക് വലിയ സംശയമുണ്ട്. ഞങ്ങൾ സമഗ്രമായിട്ടുള്ള ജാതി സെൻസസിനെ കുറിച്ച് പറയുമ്പോൾ ഹോം സർവേ പട്ടികജാതി കുടുംബത്തിന് മാത്രം സർവേ എടുത്താൽ എങ്ങനെ ജനസംഖ്യ ആനുപാതികമായിട്ട് സംവരണം വർദ്ധിപ്പിക്കാൻ പറ്റും? അതുകൊണ്ട് ഹോം സർവേയോട് സഹകരിക്കേണ്ടതില്ല എന്നുള്ളതാണ് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനകളും തീരുമാനിച്ചിട്ടുള്ളത്. SC പ്രൊമോട്ടർമാരെ വെച്ചുകൊണ്ടാണ് ഇപ്പൊ സർവേ എടുക്കുവാനുള്ള തീരുമാനവുമായി വന്നിട്ടുള്ളത്. എന്നാൽ ഞങ്ങൾ അതിനോട് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് അടിയന്തരമായി ജാതി സെൻസസ് എടുത്തുകൊണ്ട് സമഗ്രമായിട്ടുള്ള ആ സെൻസസ് യഥാർത്ഥ സ്ഥിതിവിവര കണക്ക് എടുത്തുകൊണ്ട് സംവരണ തോത് വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, ഞങ്ങൾ ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഇന്ന് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പിന്നോക്കം പോകുന്നു. നേരത്തെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഉണ്ടായിരുന്ന മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം. എന്നാൽ ഇപ്പൊ ചില വകുപ്പിൽ മാത്രമാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അതുകൊണ്ട് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എല്ലാ വകുപ്പുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തണം. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിക്കൊണ്ടിപ്പോ ഇന്ന് എല്ലാ തലങ്ങളിലും വലിയ ഉദ്യോഗ തലങ്ങളിലൊക്കെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളായിട്ടുള്ള ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. ഭൂരിപക്ഷ സമുദായങ്ങളായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്കാരൊക്കെ തന്നെ ഇന്ന് അവിടെയൊക്കെ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഇത്തരമാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയുവാനുള്ളത്. നിയമനങ്ങൾ PSCക്ക് വിട്ടാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയും. ഗവൺമെന്റുകൾ ആരെയൊക്കെ ഭയക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എയ്ഡഡ് മേഖല സംവരണത്തെ സംബന്ധിച്ച് ഞങ്ങള് മന്ത്രിയോടും അതോടൊപ്പം തന്നെ മറ്റ് മുഖ്യമന്ത്രിയോടൊക്കെ സൂചിപ്പിക്കുമ്പോൾ എയ്ഡഡ് മേഖലയിൽ സംവരണം എന്ന് പറയുന്നത് ആവശ്യമാണ് എന്ന് പറയുന്നു, പക്ഷെ നടപ്പാകുന്നില്ല. ഇത്തരം കാര്യങ്ങൾക്കാണ് വളരെ ശക്തമായ നടപടികൾ ഉണ്ടാവണം. ഞങ്ങൾ ഈ ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളെ രാവിലെ 10 മണിക്ക് നമുക്ക് തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകർ ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഈ പരിപാടി വലിയ മാധ്യമ ശ്രദ്ധ ഇന്ന് പബ്ലിക്കിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഞങ്ങളുടെ പരിപാടി നിങ്ങൾ പരമാവധി വന്ന് കവർ ചെയ്യണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. കേരളത്തിലെ ഏതാണ്ട് 5.25 ലക്ഷത്തിലധികം വരുന്ന വിവിധ വേലൻ സംഘടനകളുടെ കൂട്ടായ്മയായിട്ടുള്ള കേരള വേലൻ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. അതിന്റെ ഒന്നാം ഘട്ടമെന്ന നിലയിൽ കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം നടത്തുകയുണ്ടായി. അതിന് രണ്ടാം ഘട്ടമെന്ന നിലയിൽ നാളെ രാവിലെ 10 മണിക്ക് തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ആയിരങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ മാർച്ചും സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണയെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കുക എന്നുള്ളതാണ്.
ജാതി സെൻസസ് എന്ന് പറയുന്നത് ഏതാണ്ട് 1931-ലാണ് ഏറ്റവും അവസാനം ജാതി സെൻസസ് എടുത്തിട്ടുള്ളത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലുള്ള സെൻസസ് വെച്ചുകൊണ്ടാണ് ഇന്നും സംവരണം നിശ്ചയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാതി സെൻസസ് നടപ്പാക്കി ജനസംഖ്യ ആനുപാതികമായി സംവരണം നിശ്ചയിക്കണമെന്ന് പറയുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ബീഹാറില് ജാതി സെൻസസ് നടപ്പാക്കുവാൻ ആർജവം കാണിച്ചൊരു ഗവൺമെന്റാണ് ബീഹാറിലുള്ളത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും ജാതി സെൻസസ് നടപ്പാക്കുവാനുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ജാതി സെൻസസ് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നിലപാടിലേക്ക് പോകണം. ഞങ്ങൾ ഈ സമരത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഡിമാൻഡ് എന്ന് പറയുന്നത് ജാതി സെൻസസ് തന്നെയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ കാലങ്ങളായിട്ട് ഇന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ ദേശീയ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് സംവരണം നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഗവൺമെന്റുകൾ ഇന്ന് സംവരണം എന്ന് പറയുന്നത് സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയായി കാണുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് സംവരണം എന്ന് പറയുന്നത് സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയല്ല, മറിച്ച് അധികാരവും വിഭവങ്ങളും അതിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ട് ഡോക്ടർ BR Ambedkar ഇന്ന് സംവരണം ഇന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ സംവരണത്തെ അട്ടിമറിക്കുവാനുള്ള വലിയ ബോധപൂർവമായിട്ടുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നടക്കുക. ഇതിനെതിരെ വളരെ ശക്തമായുള്ള പ്രതിഷേധം ഈ സംസ്ഥാനത്തും അതോടൊപ്പം രാജ്യത്തും ഉയർത്തു വരുന്നതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ജാതി സെൻസസ് നടപ്പാക്കിക്കൊണ്ട് ജനസംഖ്യ ആനുപാതികമായിട്ട് സംവരണം നിശ്ചയിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ ജാതി സെൻസസ് എത്രയും പെട്ടെന്ന് നടപ്പാക്കുന്നതിന് പകരം സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത്, സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കുടുംബത്തില് ഇന്ന് SC പ്രൊമോട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഹോം സർവേ നടത്തുവാനുള്ള തീരുമാനം എടുത്തിരിക്കുക. ഈ ഹോം സർവേ എടുക്കുവാനുള്ള തീരുമാനം അതിനോട് സഹകരിക്കേണ്ടതില്ല എന്നാണ് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനകൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഡിമാൻഡ് വളരെ വ്യക്തമാണ്. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് സമഗ്രമായിട്ടുള്ള സർവേ ആവശ്യമാണ്. ഈ രാജ്യത്ത് ജാതികളുടെ സ്ഥിതിവിവര കണക്കുകൾ എടുക്കാതെ എങ്ങനെ സംവരണം നിശ്ചയിക്കാൻ പറ്റും?
നമ്മുടെ രാജ്യത്തിപ്പോ മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാരെന്ന് പറയുന്ന ആളുകൾക്ക് 10% സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാദ്യം നടപ്പാക്കിയത് കേരളത്തിലാണ്. ഈ രാജ്യത്ത് നമുക്ക് ഈ മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് 10% സംവരണം ഏർപ്പെടുത്തി. ഏത് സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംവരണം നിശ്ചയിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു, സംവരണം കേവലം സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി ഉപാധിയല്ല. മറ്റുള്ള ആളുകൾക്ക് സംവരണം കൊടുക്കുന്നതൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ ഓരോ തവണയും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ വലിയ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുവാന് ഇന്ന് കേരള വേലൻ ഏകോപന സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനമായിട്ടും 4 സംഘടനകളാണ് ഈ ഏകോപന സമിതിയിലുള്ളത്. ഇവിടെ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഈ 4 സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് വലിയ ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മറ്റു പല ഡിമാൻഡുകളും ഈ നാളെ നടക്കുവാൻ പോകുന്ന സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് എയ്ഡഡ് മേഖലയിലുള്ള സംവരണം തന്നെയാണ്. കാലങ്ങളായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ആ ഒരു ആവശ്യമാണ് എയ്ഡഡ് മേഖലയിലെ സംവരണം. ഈ എയ്ഡഡ് മേഖലയിലെ സംവരണം എന്ന് പറയുന്നത് ഇന്ന് സുപ്രീം കോടതിയിൽ അതിന്റെ കേസ് നിലനിൽക്കുകയാണ്. സുപ്രീം കോടതി എയ്ഡഡ് മേഖലയിലെ സംവരണത്തിന് നൽകണമെന്ന നിലപാടിലാണ് നിൽക്കുന്നത്. എന്നാൽ ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിൽ നിന്നും പിന്നോക്കം പോകുന്ന ഒരു കാഴ്ചയാണുള്ളത്. എയ്ഡഡ് മേഖലയിലെ സംവരണം ഇന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പണം കൊണ്ടാണ് ഇന്ന് എയ്ഡഡ് മേഖലയിൽ അധ്യാപകർക്കും അനധ്യാപകർക്കും ഇന്ന് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ സംവരണം അതൊരു അവകാശമാണ്, അവിടെ ഔദാര്യമല്ല. അവിടെ എന്നാൽ ഇപ്പോ സംവരണം അട്ടിമറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ദേവസ്വം ബോർഡുകളിൽ സംവരണം നിശ്ചയിച്ചുകൊണ്ട് ഇപ്പോ കഴിഞ്ഞ മാസം ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ദേവസ്വം ബോർഡുകളിൽ മാത്രം പോരാ, കൊച്ചി ദേവസ്വം ബോർഡിലോ മലബാറിലോ തിരുവിതാംകൂറിലോ മാത്രം പോരാ, എല്ലാ എയ്ഡഡ് സെക്ടറിലും, അതായത് MES-ലും SNDP-യിലും അതുപോലെ തന്നെ NSS-ലും അടക്കം മുഴുവൻ എയ്ഡഡ് സ്ഥാപനങ്ങളിലും സംവരണം ലഭ്യമാക്കണം. അതോടൊപ്പം തന്നെ എയ്ഡഡ് മേഖല നിയമനം PSCക്ക് വിട്ടാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മാത്രമല്ല ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും സംവരണം കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ടു പോകാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ അടുത്ത ഡിമാൻഡ് എന്ന് പറയുന്നത് ഇന്ന് പട്ടികജാതി കുട്ടികൾക്കുള്ള ഇ ഗ്രാന്റ് വർദ്ധിപ്പിക്കുക, സമയബന്ധിതമായിട്ട് വിതരണം ചെയ്യുക. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇ ഗ്രാന്റ് ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ PhD അടക്കം പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ PhD അടക്കമുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ഫെലോഷിപ്പുകൾ സമയബന്ധിതമായി വിതരണം നൽകണം. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് അത് ഫെലോഷിപ്പ് തുക വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇപ്പോ താൽക്കാലിക നിയമനങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ഈ താൽക്കാലിക നിയമനങ്ങൾ നടക്കുമ്പോൾ അവിടെ സംവരണം അട്ടിമറിക്കുകയാണ്. ഈ താൽക്കാലിക നിയമനങ്ങൾ നടക്കുമ്പോൾ സംവരണ തത്വം പാലിക്കണം. അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, വളരെ കാലങ്ങളായിട്ട് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന ഡിമാൻഡാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. ആ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കാൻ ഗവൺമെന്റ് തന്റേടം കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ചില വകുപ്പുകളിൽ മാത്രമാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ വകുപ്പുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് മിഷൻ അടക്കമുള്ള പാർപ്പിട പദ്ധതി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും ജോലി, ഇത് ഞങ്ങളുടെ ഒരു ഡിമാൻഡാണ്. ഇപ്പോൾ ലഭിക്കുന്ന 4 ലക്ഷം എന്ന് പറയുന്നത് അപര്യാപ്തമാണ്. അതൊരു 6 ലക്ഷം രൂപയായിട്ടെങ്കിലും വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ഡിമാൻഡുകൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്, ഇന്ന് ഈ സംസ്ഥാനത്തും ആ രാജ്യത്തും നടക്കുന്ന ദളിത് പീഡനങ്ങൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ രാവിലെ 10 മണിക്ക് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു പ്രതിഷേധ മാർച്ച് നടത്തുവാന് കേരളത്തിലെ വേലൻ സംഘടനകളുടെ കൂട്ടായ്മയായിട്ടുള്ള കേരള വേലൻ ഏകോപന സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരം ഞങ്ങളുടെ സൂചന മാത്രമാണ്. ഈ സമരം ഞങ്ങൾ അടുത്തത് വ്യാപിപ്പിക്കുവാൻ പോകുന്നത് ഇന്ന് പാർലമെന്റ് മുന്നിലേക്കായിരിക്കും. അതുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള ഈ സമരം കേരളത്തിലെ മറ്റ് മുഴുവൻ സമാന ചിന്താഗതിയുള്ള ആളുകളെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് പോകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇന്ന് നമ്മുടെ എംപിമാര്, പാർലമെന്റ് അംഗങ്ങൾക്ക് ഒരു വർഷം 5 കോടി രൂപ ലഭിക്കുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്ന എംപി ഫണ്ടിന്റെ 20% ഇവിടെ നമുക്ക് പട്ടികജാതി വിഭാഗങ്ങൾക്ക് മാറ്റിവെക്കണമെന്നുള്ളതാണ് നിയമം. പക്ഷേ പട്ടികജാതി വിഭാഗങ്ങളുടെ ഫണ്ട് ഇന്ന് ചിലവഴിക്കാതെ ലാപ്സായി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എംഎൽഎമാര്, കേരളത്തിൽ 140 എംഎൽഎമാരുണ്ട്. ഈ 140 എംഎൽഎമാരില് ഓരോ വർഷം 1 കോടി രൂപ വെച്ച് എംഎൽഎ ഫണ്ടുണ്ട്. ഈ എംഎൽഎ ഫണ്ടിൽ അവിടെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഇന്ന് പണം നീക്കിവെക്കുന്നില്ല. സംസ്ഥാന ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അടിയന്തര നിലപാട് സ്വീകരിക്കണം. കേരളത്തിലെ എംപി ഇന്ന് എംഎൽഎമാർക്ക് കൊടുക്കുന്ന ഫണ്ടില്, ഓരോ കോടി രൂപയുടെ ഫണ്ടില് 20% പട്ടികജാതി വിഭാഗങ്ങൾക്ക് മാറ്റിവെക്കുവാനുള്ള ആ തീരുമാനം സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഡിമാൻഡ് അംഗീകരിക്കുവാന് ഗവൺമെന്റ് തയ്യാറാകണം. ഞങ്ങൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളെ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് അവസാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അവറുകൾ അടക്കമുള്ള ആളുകൾക്ക് നിവേദനം കൊടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ഞങ്ങളുടെ പ്രക്ഷോഭ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ എംഎൽഎമാരുടെ വസതികളിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുവാനും അതോടൊപ്പം തന്നെ എംപിമാരുടെ വസതികളിലേക്ക് മാർച്ച് നടത്തുവാനും ആണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഞങ്ങളുടെ ന്യായമായിട്ടുള്ള ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ ഇന്ന് സംസ്ഥാന ഗവൺമെന്റും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഇത്തരുണത്തിൽ പറയുവാനുള്ളത്. കേരളത്തിലെ ഇന്ന് പട്ടികജാതി സമൂഹങ്ങളെ ഇന്ന് തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സവർണ മേധാവിത്വത്തിന്റെ ഈ നിലപാടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള ആ പ്രതിഷേധവും അതോടൊപ്പം തന്നെ പ്രതിരോധവും സൃഷ്ടിക്കുന്ന തരത്തിൽ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഇത്രയും നാളും ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനകളും ഈ വിഷയങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധ സമരത്തിലേക്ക് മുന്നോട്ട് പോകാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.